ഉമ്മ, ഇനി കറിയൊന്നും ഇല്ലേ? എനിക്ക് പോകാൻ സമയമായി, വേഗം വാ.
ഇതാ മോളെ വരുന്നുണ്ട്.
എന്നോ ഉമ്മ കറി?
സാമ്പാറാ മോളെ.
ഇന്നലെയും സാമ്പാർ, ഇന്നും സാമ്പാറാ. എപ്പ സാമ്പാർ തന്നെയാ?
ഇന്നും കൂടി സാമ്പാർ കൂട്ടി തിന്നു. നാളെ ഞാൻ നല്ലതെന്തെങ്കിലും ആക്കിത്തരാം.
എന്ത് സാമ്പാറാണ്? ഇന്നലത്തെ അതേ സാമ്പാർ തന്നെയല്ലേ? ഉപ്പുമില്ല, മുളകുമില്ല, ഒന്നുമില്ല. ഇപ്പൊ ഇപ്പായിട്ട് ഉമ്മാന്റെ കറി ഒരു രസവും ഇല്ല.
നാളെ എനിക്ക് ഇഷ്ടപ്പെട്ട പോലത്തെ ആക്കി വെക്കാം.
അതെയാ? എന്നാ ഞാൻ നാളെ തിന്നാ.
എനിക്ക് ജോലിക്ക് പോണ്ടല്ലോ മോളെ, കുറച്ച് തിന്നിട്ട് കൂടി.
പോ ഉമ്മ.
അബേ അടുക്ക്, എനിക്ക് സാമ്പാർ ഇഷ്ടമില്ലാന്ന് എനിക്കറിയാം. എന്നാലും ഉമ്മാനോട് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്ന എനിക്ക് എനിക്ക് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കൂടേനാ?
ഉമ്മാന്റെ സാമ്പാറിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള സാമ്പാർ തന്നെയാണ് ഉമ്മ ഉണ്ടാക്കിയത്.
പിന്നെ നീ എന്തിനാ ഉമ്മാനോട് ദേഷ്യപ്പെട്ടിട്ട് ഭക്ഷണം കഴിക്കാണ്ട് വന്നേ?
ഉമ്മ കറക്റ്റായിട്ടേ ഭക്ഷണം ഉണ്ടാക്കുള്ളൂ. ഇന്നെൻ്റെ ആങ്ങള വന്നിനേനു,
നല്ലോണം തിന്നണോ മോനെ, കുറച്ചും കൂടി ഇട്ടേറ്റാ.
അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരാൾക്കുള്ള ഭക്ഷണം മാത്രമേ ഉള്ളൂ. അത് ഞാൻ തിന്നിട്ട് പോയാൽ ഉമ്മ പട്ടിണിയാവും. ഞാൻ ദേഷ്യപ്പെട്ടിട്ട് വന്നാലേ ഉമ്മ ആ ഭക്ഷണം കഴിക്കൂ. എനിക്ക് പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും കഴിക്കാലോ.
നീ ദേഷ്യം പിടിച്ച് ഭക്ഷണം കഴിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ ഉമ്മ ഭക്ഷണം കഴിക്കുവോ?
ഉമ്മാനെ പറ്റി എനിക്ക് നല്ലോണം അറിയാം. ഉമ്മ ഭക്ഷണം വേസ്റ്റ് ആക്കൂല. നിങ്ങൾ ചെന്ന് നോക്കിയേ.